അപ്പോൾ ഇന്നലെ, അതായത് നവംബർ നാലാം തീയതിയായിരുന്നു അമേരിക്കയിലെ ഓഫ് ഇയർ ഇലക്ഷൻ. പ്രതീക്ഷിച്ച പോലെ തന്നെ സോഹ്റാൻ മമ്ദാനി ന്യൂയോർക്കിൻ്റെ മേയറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. ഏതാണ്ട് അൻപത്തിയൊന്ന് ശതമാനത്തോളം വോട്ട് അദ്ദേഹത്തിന് കിട്ടി. ബാക്കി വോട്ടുകൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ആൻഡ്രൂ കുവോമോയും കെർട്ടിസ് സിൽവയും പങ്കിട്ടെടുത്തു. രണ്ട് ഗവർണർമാരുടെ ഇലക്ഷൻ ഉണ്ടായിരുന്നു. ഗവർണർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ അതേ പൊസിഷനാണ്. അതിൻ്റെ അകത്ത് ഡെമോക്രാറ്റ്സിന് തന്നെയാണ് വിജയം. ചില പ്രാദേശിക ഇലക്ഷനിൽ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് നല്ല വിജയം ഉണ്ടായിരുന്നു, ചെറിയ ഗ്രാമപ്രദേശങ്ങളിൽ, ഉൾപ്രദേശങ്ങളിൽ. പക്ഷേ മെഗാ സിറ്റികളിൽ സിറ്റികളിൽ എല്ലാം ഡെമോക്രാറ്റ്സാണ്. ഇത് പരക്കെ ട്രംപിനുള്ള ഒരു ശകാരമായിട്ടാണ് നമുക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കുക. ട്രംപിൻ്റെ പോളിസികളോടും അദ്ദേഹത്തിൻ്റെ നിലപാടുകളോടും അദ്ദേഹത്തിൻ്റെ നയത്തോടുമുള്ള ഒരു ഒരു ശകാരം, ഒരു തിരിച്ചടി ആയിട്ടാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. അപ്പോൾ ഇതിലെല്ലാം നിർണായകമായിട്ടുള്ള ഒരു വിജയം ഈ മംദാനിയുടെയാണ്. അമേരിക്കയിലെ ഏറ്റവും വലിയ സിറ്റി, മനോഹരമായിട്ടുള്ള സിറ്റിയാണ് ന്യൂയോർക്ക്. അതിൻ്റെ ഭാവി എന്തായിരിക്കും ഈ മംദാനിയുടെ മേയർഷിപ്പിൽ? അതാണ് എല്ലാവരെയും അലട്ടിക്കൊണ്ടിരിക്കുന്ന ചോദ്യം. സംശയം കൂടാതെ പറയാം, ഈ ന്യൂയോർക്കിൽ സംഭവിച്ചത് യുവജനങ്ങൾ, വിവരമില്ലാത്ത യുവജനങ്ങൾ, അതുപോലെ തന്നെ പുരോഗമനവാദികൾ, അവരാണ് അദ്ദേഹത്തിൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ. കാരണം ഈ പുരോഗമനവാദികളും കോളേജ് ഗ്രാജുവേറ്റ്സും ഈ ഇവർ ഈ ഇടതർ, അവർക്ക് എല്ലാം ഫ്രീ ആയിട്ട് കിട്ടണം, എല്ലാം ഫ്രീ ആയിട്ട് കിട്ടണം. വർക്ക് ചെയ്യാനായിട്ട് മനസ്സില്ല, വിയർപ്പിൻ്റെ അസുഖമുണ്ട്, എല്ലാം ഫ്രീ ആയിട്ട് കിട്ടുവാനായിട്ട് അവർ ഡിസേർവ് ചെയ്യുന്നു എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഓക്കെ, അല്ലാതെ ജോലി ചെയ്ത് സമ്പാദിക്കുക എന്നുള്ളതല്ല. അതാണ് ഈ കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി, എല്ലാം ഫ്രീ കിട്ടണം. അവർക്ക് ഇഷ്ടമുള്ളത് മമദാനി വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. വാടക നിയന്ത്രണം, ഫ്രീസിങ്, ഓക്കെ, ഫ്രീസിങ് റെൻറ്റ്, അതുപോലെ വില കുറഞ്ഞ വീടുകൾ ഒക്കെ, വീടുകൾക്ക് വില കുറച്ച് കൺട്രോൾ ചെയ്യുക. അതുപോലെ തന്നെ സമ്പന്നരെ നികുതി അടിച്ച് പിഴിയുക. സമ്പന്നരെ അവരെ പിഴിഞ്ഞാലല്ലേ ഇവർക്ക് ഫ്രീ സാധനങ്ങൾ കൊടുക്കാൻ സാധിക്കൂ. ഇതൊക്കെയാണ് മമദാനി പ്രഖ്യാപിച്ചിട്ടുള്ള നയങ്ങൾ. തൽക്കാലം ഈ വിജയം ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ഒരു പുതിയ എനർജി, ഒരു ഉണ ഒരു ഉണർവ് നൽകി എന്ന് സമ്മതിക്കാതിരിക്കാനാകില്ല. നൽകി. കാരണം ട്രംപിൻ്റെ വിജയത്തോടു കൂടി ആകെ നിരാശയിലായിരുന്നു ഡെമോക്രാറ്റിക് പാർട്ടി പൊതുവെ. പക്ഷേ ഇത് ഇത് ഈ വിജയങ്ങൾ ഈ വിജയങ്ങൾ അവർക്കൊരു താൽക്കാലിക എനർജി, ഒരു ബൂസ്റ്റ് നൽകി എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ ന്യൂയോർക്കിൽ മാത്രമല്ല, വിർജീനിയ, പെൻസിൽവേനിയ, ഒഹായോ ഇവിടെയൊക്കെ ഡെമോക്രാറ്റ്സിന് നല്ല വിജയങ്ങളാണ് കൈവരിക്കാൻ സാധിച്ചത്. ചുരുക്കം പറഞ്ഞാൽ ഇപ്പോൾ ഇത് ഈ വിജയം ചൂണ്ടിക്കാണിക്കുന്നത് അടുത്ത വർഷം നടക്കാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്താറിൽ നടക്കാനിരിക്കുന്ന മിഡ് ടേം ഇലക്ഷൻസ്, അതായത് പ്രസിഡൻഷ്യൽ, അതായത് ട്രംപ് ഭരണമേറ്റിട്ട് രണ്ടാം കൊല്ലം നടക്കുന്ന എലക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ നിന്ന് കിട്ടാൻ പോകുന്ന സൂചന എന്താണ്? ട്രംപിൻ്റെ നയങ്ങൾ, പോളിസികൾ എത്രമാത്രം അമേരിക്കൻസ് അപ്രൂവ് ചെയ്യുന്നു എന്നുള്ളതിനൊരു തെളിവായിരിക്കും അത്. കാരണം അത് അപ്രൂ ജനങ്ങൾ അപ്രൂവ് ചെയ്യുന്നു എന്ന രീതിയിൽ കൂടുതൽ Republican governors, Republican senators, Republican representatives എന്നിവർ തിരഞ്ഞെടുക്കപ്പെടും, അല്ലെങ്കിൽ ഡെമോക്രാറ്റ്സ്. അങ്ങനെ വന്നാൽ പിന്നീട് രണ്ട് കൊല്ലം കൂടി കഴിയുമ്പോഴത്തേക്ക് അടുത്ത election, general election, presidential election വരുമ്പോഴത്തേക്കും അത് റിപ്പബ്ലിക്കൻ പാർട്ടിയെ നെഗറ്റീവായിട്ട് ബാധിക്കും. പക്ഷേ ലോങ് ടൈമിൽ ഇപ്പോഴത്തെ പോക്ക് പോയി കണ്ടുകഴിഞ്ഞാൽ ഡെമോക്രാറ്റ്സിന് ഒരു നാഷണൽ ലെവലിലേക്ക് വരാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അത്രമാത്രം അത്രമാത്രം ലെഫ്റ്റിലേക്ക് ചാഞ്ഞു പോയി ഡെമോക്രാറ്റിക് പാർട്ടി, പ്രോഗ്രസീവ്. അപ്പോൾ ഇപ്പോൾ ഈ പ്രോഗ്രസീവ്സിൻ്റെ, അതായത് ഇടതന്മാരുടെ ചൊൽപ്പടിയിലാണ് ഇപ്പോൾ ഡെമോക്രാറ്റിക് മെയിൻ സ്ട്രീം പാർട്ടി നിൽക്കുന്നത്. അതിന് പൊതുജനങ്ങളുടെ ഇടയ്ക്ക് വലിയ സപ്പോർട്ടില്ല, പ്രത്യേകിച്ചും ഈ മെഗാ സിറ്റികളില്ലാത്ത മറ്റ് സ്റ്റേറ്റുകളിൽ മറ്റ് സ്റ്റേറ്റുകളിൽ ഈ അൻപത് സ്റ്റേറ്റുകളിലുള്ള സ്റ്റേറ്റുകൾ ഉള്ളതിൽ വളരെ ചുരുക്കം സ്റ്റേറ്റുകൾ മാത്രമാണ് ലിബറലായിട്ടുള്ളത്. ഉദാഹരണം കാലിഫോർണിയ, ഇല്ലിനോയ്, വാഷിങ്ടൺ, ന്യൂജേഴ്സി, അങ്ങനെയുള്ള സ്റ്റേറ്റുകൾ. പക്ഷേ മറ്റ് സ്റ്റേറ്റുകൾ, പ്രത്യേകിച്ചും അഗ്രികൾച്ചറൽ സ്റ്റേറ്റുകൾ എല്ലാം കൺസർവേറ്റീവാണ്, റിപ്പബ്ലിക്കനാണ്. അപ്പോൾ അങ്ങനെ ഒരു നാഷണൽ ഇലക്ഷൻ വരുമ്പോഴത്തേക്കും ഡെമോക്രാറ്റ്സിന് ഇപ്പോഴത്തെ രീതിയിൽ വിജയിക്കാനായിട്ടുള്ള സാധ്യത കുറവാണ്. ഏതായാലും നോക്കിയിരുന്ന് കാണാം. പക്ഷേ എല്ലാവരും വീക്ഷിക്കുന്നത് എവിടേക്കാണ് ന്യൂയോർക്കിൻ്റെ പോക്ക്. ന്യൂയോർക്കിൻ്റെ പോക്ക് എവിടേക്കാണ്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നയങ്ങൾ നടപ്പാക്കിയാൽ, അദ്ദേഹം പ്രോമിസ് ചെയ്തിരിക്കുന്ന എലക്ഷൻ പ്രോമിസസ് നടപ്പാക്കിയാൽ അത് ന്യൂയോർക്കിൻ്റെ കഷ്ടകാലമായിരിക്കും. ന്യൂയോർക്കിൽ നിന്ന് ബിസിനസ്സുകളും അതുപോലെ തന്നെ സമ്പന്നരും ന്യൂയോർക്ക് വിട്ട് ഫ്ലോറിഡയിലേക്കും ടെക്സാസിലേക്കും കുടിയേറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. Let us wait and see. Thank you very much.